എന്താ ജോമോനെ, ഇന്ന് ആള് കുറവായിരുന്നല്ലേ? വലിയ പാർട്ടിക്കാരൊന്നും കണ്ടില്ല. കറിക്കാരൊന്നും വന്നിട്ട് ഒരു കാര്യമില്ല. ഫാമുകാരോ ചെറിയ വളർത്തുകാരോ ഒക്കെ വരണം.
പാപ്പൻചേട്ടൻ പറഞ്ഞത് ശരിയാ, ഇന്നങ്ങനെ ഫാമുകാരൊന്നും ഉണ്ടായിരുന്നില്ല. പാപ്പൻചേട്ടാ, ഞാനിന്ന് ഉച്ച കഴിഞ്ഞ് ലീവായിരിക്കുവേ.
ആ, എന്തോന്ന് ലീവാടാ? നീ എന്താ ഇങ്ങനെ?
അത്
ഓരോരോ ദിവസം ഓരോരോ കാരണങ്ങൾ. ഇങ്ങനെ ലീവ് എടുത്താൽ ശരിയാവില്ല കേട്ടോ. വോളിബോളാണ്, മാച്ചുണ്ട്, ഫുട്ബോളാണ്. ഇങ്ങനെ പോയാൽ ഇവിടുത്തെ കാര്യം കംപ്ലീറ്റ് കുഴയും. അതിരിക്കട്ടെ, ഇന്നെന്താ പരിപാടി?
വോളിബോൾ കളിയുണ്ട്.
ഇതുകൊണ്ടൊക്കെ നടന്നിട്ട് നീ രക്ഷപ്പെടുന്നില്ലല്ലോടാ.
രക്ഷപ്പെടും പാപ്പൻചേട്ടാ, അതിനല്ലേ കഷ്ടപ്പെടുന്ന മുഴുവൻ. നിനക്ക് പഠിക്കാവുന്നില്ലേടി? ഏത് നേരം നോക്കിയാലും ഫോണിൽ കളി.
ചേട്ടായി ഒന്ന് പൊയ്ക്കേ. പഠിച്ച് പഠിച്ച് മനുഷ്യന്റെ തലയ്ക്ക് വട്ടായി. കോളേജിൽ നിന്നുള്ള പ്രഷർ, വീട്ടിൽ നിന്നുള്ള പ്രഷർ. ഓ, ഈ പരീക്ഷ എങ്ങാനും കണ്ടുപിടിച്ചാളെ കൈ കിട്ടിയാ തല്ലി കൊന്നോളീ ഞാൻ. ഹോ,
ഓഹോ, ഫോണിൽ കളിക്കുന്ന കാര്യം പറയുമ്പോൾ അവൾ തറുതല പറയും നോക്ക്. ഡിഗ്രിക്കാ പഠിക്കുന്നേ, പോത്ത് പോലെ വലുതായി, എന്നാലും തറുതല പറച്ചിനൊരു കുറവുമില്ല. ആ ചാച്ചനമ്മച്ചും കൂടി നിന്നെ വഷളാക്കിയത്. ആ
ഇത് തന്നെ നിന്റെ ചാച്ചനും ഇപ്പൊ പറയുന്നേ, ഞാനാ നിന്നെ വഷളാക്കിയെന്ന്. ആവശ്യമില്ലാത്ത വാശികൾക്കൊക്കെ കൂട്ടുനിന്ന് നല്ലൊരു ഉഴപ്പനാക്കി. ഉം.
എന്തുഴപ്പമ്മേ ഞാൻ കാണിക്കുന്നേ? നല്ലൊരു ജോലിക്ക് ശ്രമിക്കുന്നുണ്ട്, കിട്ടാത്തോണ്ടല്ലേ.
അതല്ല ഞാൻ പറഞ്ഞേ, നീ ആ മീൻകുളത്ത് ജോലിക്ക് പോകാൻ തുടങ്ങിയത് പിന്നെ നിന്റെ ഉത്സാഹമൊക്കെ പോയി. നീ ഇപ്പൊ ഒന്നിനും ശ്രമിക്കുന്നില്ല.
ഉണ്ടമ്മേ, ശ്രമിക്കുന്നുണ്ട്. അത് വിട്, ഇവളുടെ ഫോണിൽ കളി എന്നെ കാണും പിള്ള കള്ളത്തരവും.
ചുമ്മാതാ അമ്മേ, ഇവൻ വെറുതെ പറയാ.
ആ ആ
ഞാൻ കള്ളത്തരൊന്നും കാണിച്ചിട്ടില്ല.
എന്ത് കളിച്ചാലും വേണ്ടില്ല, പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞ വിവരം അറിയും.
ജയിച്ചാ പോരെ?
വെറുതെ ജയിച്ചാ പോരാ, നല്ല മാർക്ക് വേണം.
ഓ പിന്നെ കശാപ്പുകാരൻ കുര്യന്റെ മോള് പഠിച്ച് കളക്ടർ ആവാൻ പോവല്ലേ ഫുൾ മാർക്ക് വാങ്ങാൻ.
എന്താടി കശാപ്പാരും കുര്യനോട് നിനക്കത്ര പുച്ഛം? നിന്നെയൊക്കെ എത്രത്തോളം ആക്കിയിട്ടുണ്ടെങ്കിലേ കുര്യൻ കശാപ്പ് നടത്തി തന്നെയാ.
അവൾ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചായിരിക്കില്ല പറഞ്ഞത്.
അല്ലടി, ഇന്നത്തെ കാലത്തെ മക്കളൊക്കെ അങ്ങനെ തന്നെയാ. വളർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഉത്തരവാദിത്വം തീർന്നു. പിന്നെ അവരായി അവരുടെ പാടായി. അതാ അവളുടെ വായിന്ന് വീണത്.
അതൊക്കെ വിട്, നിങ്ങൾ ഇന്ന് ചന്തയിൽ പോന്നില്ലേ?
ചന്തയിലേക്ക് പോകാനിരുന്നതാ, പിന്നെ വേണ്ടാന്ന് വെച്ചു. ഇവിടെ ഒരു പോത്ത് ഫാമില്ലേ, സംഘം വക നടത്തിയിരുന്നത്, അവരതങ്ങ് നിർത്തി. പിന്നെ ചെറിയ വില കൊടുത്ത് ഞാനതങ്ങ് വാങ്ങിച്ചു.
ചാച്ചനിപ്പോ എങ്ങോട്ടാ?
ഒന്ന് കവല വരെ പോണം. നീ ഒന്ന് കവലയിലേക്ക് വിട്ടേ.
ആ.
ഏ, ഇതാരാ പുതിയൊരാള്? പൊരിക്കാൻ വെച്ച കോഴി മസിൽ പിടിച്ച് വരുന്ന പോലെ ഉണ്ടല്ലോ.
ഇവിടെ എവിടെ ഈ കള്ളുമേരിയുടെ വീട്?
ആ എന്തേ?
അവരുടെ കുറച്ച് സ്നേഹം മേടിക്കാൻ വേണ്ടി വന്നതാ.
കാരണവരുടെ മനസ്സിരിപ്പ് കൊള്ളാലാ. ഇവിടെ ആണുങ്ങളാരില്ലായിട്ടാണ് പുറത്തുനിന്നൊരു ഇറക്കുമതി.
നീയാണ് കള്ളിമേരി കേക്കണ്ട ആട്ടോള്.
അയ്യോ, നിങ്ങൾ തെറ്റിദ്ധരിച്ച് വഴക്കുണ്ടാക്കണ്ട. ഞങ്ങളുടെ നാട്ടില് വാറ്റിന് സ്നേഹമെന്നാ പറയുന്നത്.
കൊള്ളാം ഫസ്റ്റ്. കാരണവരെ പരിചയമില്ലാത്ത നാട്ടിൽ വന്നിട്ട് വെറുതെ കോട് വാശി പറഞ്ഞ് തല്ലു വാങ്ങിക്കൂട്ടല്ലേ. വന്ന് വണ്ടി കയറ്, വഴി ഞാൻ കാണിച്ചു തരാം. ബാടാ പോവാ. ഏ,
ഞാൻ പോയിട്ട് വരാട്ടാ.
ഇയാൾക്ക് വഴി അറിയാ?
ഏയ്
വന്ന് വന്ന് ഇപ്പുറം കയറ്. ആ, എന്തൊരാക്രാന്തം.
അത് ശരി.
അവിടെ ഇരുന്നാലും ഇവിടെ ഇരുന്നാലും മേരിയെ കണ്ടാ പോരെ. കയറ് കയറ് പോവാ.
എന്താടാ കൊറേ നേരം ആയല്ലോ കോലിട്ടിളക്കുന്നത്, ഇത് ഇന്നെങ്ങാനും ആവോ?
ഇപ്പൊ ഒരു കുപ്പിയും കൂടി.
നല്ലോണം അങ്ങോട്ട് ഊതടാ.
നല്ല കടുപ്പുണ്ടേ.
നെല്ലിനും വെള്ളത്തിനും ഒക്കെ ഇപ്പൊ എന്നാ വില? പഴയ പോലെ അഞ്ചാറ് കുപ്പിയൊന്നും കിട്ടിയാ മുതലാവൂല.
ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ വല്ല പാമ്പിനെയും പഴുതേനെയും തല്ലിക്കൊന്നിടാന്ന്. വിരളെ നിന്ന് കത്തും.
മേരി വാറ്റുകാരി തന്നെയാ, പക്ഷെ നേരുന്നെറിയുള്ളത് കൊണ്ടാ മേരിയുടെ വാറ്റിന് ഇത്ര ഡിമാൻഡ്. എന്നെ തുറച്ചു നോക്കാതെ തെളിച്ച മറിയുന്ന വെള്ളം മാറ്റടാ പന്നികളെ. അവന്റെ നോട്ടം കണ്ടാ തന്നെ വയറ്റിലുണ്ടാവും. കുറെ നേരമായി അവന്റെ ഒരു നോട്ടം.
കഴിയാനായി.
എടാ സജീവ ഓടിക്കോ.
അയ്യോ, ഓടിക്കോ.
എടാ, എന്റെ ഷർട്ട് ഷർട്ട്.
എന്താടോ പെണ്ണുങ്ങൾ കുളിക്കുന്ന കാണുന്നില്ലേ? പോടോ.
ഹൂ, ഇതാണ് നമ്മളെ കള്ളുമേരിയുടെ കേന്ദ്രം.
കള്ളുമേരിയുടെ വിശേഷങ്ങൾ കേൾക്കുമ്പോൾ തന്നെ വയറ് നിറയും.
ഈ പേര് കേട്ട കല്ലുതുള്ളുന്ന കുറച്ച് കൂട്ടുകാരുണ്ട് ഇവിടെ, നമ്മുടെ കുടുംബശ്രീക്കാർ. അല്ല, എൻ്റെ ഓളും ആ കൂട്ടത്തിലാ.
ഞാൻ ആലോചിക്കുമായിരുന്നു, നിങ്ങൾ നാട്ടുകാരൊക്കെ എത്ര ഭാഗ്യപ്പെട്ടവരാ. കള്ളുമേരിയുടെ കള്ളും കുടിച്ചിങ്ങനെ സുഖമായിട്ട് കഴിയാം. ഇവളാണല്ലേ മേരി. ഇവിടെ നിന്ന് വാറ്റ് മേടിച്ച് കുടിക്കൊന്നും വേണ്ട, ഇവളെ കാണുമ്പം തന്നെ മത്ത് പിടിക്കും.
ഏതവനാടാ പറമ്പാ ഇത്?
മേരീനെ കാണാൻ വന്നതാ.
മുമ്പൊന്നും ഇവിടെ കണ്ടിട്ടില്ലല്ലോ. ഒരു വഷള നോട്ടം.
ഞാനിവിടെ ആദ്യമായിട്ടാ നിങ്ങളെക്കുറിച്ച് കേട്ട് കേട്ട് നിങ്ങളുടെ ഇത്തിരി സ്നേഹം മേടിക്കാൻ വന്നതാ.
ഭാ ചേറ്റേ, താൻ എന്താ മേരിയെ കുറിച്ച് കരുതി? മേരി എന്താ വഴി വെച്ച്?
അയ്യോ തെറ്റിദ്ധരിക്കല്ലേ, ഞങ്ങളുടെ നാട്ടിൽ വാറ്റിന് സ്നേഹം സ്നേഹം എന്ന് പറഞ്ഞ് ശീലമായിപ്പോയി.
ഓരോരോ താത്വിക അവലോകനങ്ങൾ. ചേച്ചി, ഇങ്ങനെയുടെ മോളെ കല്യാണത്തിന് കുറച്ച് മാറ്റ് വേണം. അതിനു വേണ്ടി കാട് കയറി വന്നതാ.
ഉള്ളതാണോടാ പറമ്പ?
ഓ ശരിക്കും.
എത്ര വേണം?
ഒരു പത്ത്.
സജീവ, ഒരു പത്ത്. മാറടാ.
നിനക്കെത്രയല്ലേ പറഞ്ഞേ?
എല്ലാ അഞ്ഞൂറ് രണ്ടായിരം.
അതെവിടെ ആക്രാന്തം കാണിക്കല്ലേ, ആട്ടിന്റെ തലയെടുത്ത പോവാൻ നോക്കുന്നു. എല്ലാവർക്കും കൂടി തിരക്കാക്കല്ലേ, ഇതേ വെട്ടുന്ന കണ്ടില്ലേ?
ആ ഷാജിയൊക്കെ ചുമ്മാ കിടന്ന്.
അകുരി ചേട്ടാ, അത് അത്
പാലക്കറി.
ഇന്ന് പെരുന്നാളായതുകൊണ്ടായിരിക്കും അല്ലേ ഭയങ്കര തിരക്ക്?
നല്ല തിരക്ക്, ഞായറാഴ്ച കൂടെ അല്ലേ.
ഡാ പറമ്പ, നിന്ന് താളം തുള്ളാതെ വേഗം വെട്ടി നുറുക്ക്. ആൾക്കാർ കൂടുന്ന കാണുന്നില്ലേ?
എന്റെ കുര്യൻ ചേട്ടാ, നിങ്ങൾ ഈ പറയുന്ന പോലെ ചറവറാന്ന് വെട്ടിയിട്ട് എന്റെ വിരലും കൂടെ തൂക്കി കൊടുക്കാനാ?
ഇവിടെ വേറെ
ഇറച്ചിക്ക് വരുന്നവരല്ലേ, ഒരു പത്ത് മിനിറ്റ് ഒക്കെ വെയിറ്റ് ചെയ്തിട്ട് പോയാൽ മതിയെന്ന് അല്ലേ? കണ്ട, അവർക്ക് തിരക്കൊന്നുമില്ല. പിന്നെ നിങ്ങൾക്കാ?
നമ്മൾ എത്ര നേരം വെച്ചാൽ ഇറച്ചി.
ആ കരളെല്ലാം നുറുക്കിയിട്ടേക്കണേ, ആ പതപ്പയും കൂടി.
പതപ്പ് മാത്രമാക്കണ്ട, ചങ്കും മാങ്ങയും എല്ലാം അങ്ങ് തൂക്കിയേക്കാം, പോരെ?
ചേട്ടാ, നമ്മളാണ് ആദ്യം വന്നേ.
ആ ദേവസ്യനെ ഇങ്ങോട്ടൊന്നും കാണാറില്ലല്ലോ.
കൊറോണ വന്നേ പിന്നെ മനുഷ്യന്റെ കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ല.
ഓ പാപ്പനോട് കൊല.
കൊച്ചു വരുന്നുണ്ടേ മടത്തുനിന്ന്.
ആ
നീ രണ്ട് കിലോ നല്ല ഇറച്ചി ഇങ്ങോട്ട് തൂക്കിക്കേ.
അല്ല, അപ്പൊ നിങ്ങൾ തമ്മിൽ പ്രശ്നമൊക്കെ തീർന്നോ?
എടുത്തു കൊടുക്കട പറമ്പ.
ആ.